നമ്മളൊരു സബ്സ്ക്രൈബറിൻ്റെ ഡൗട്ടാണ്, വീഡിയോസ് ഷെയർ ചെയ്തിട്ട് 1 മില്യൺ വ്യൂസ് ആയാൽ EARNINGS ലഭിക്കുമോ? തീർച്ചയായിട്ടും ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾ വീഡിയോShareചെയ്യുമ്പോൾ നല്ല നല്ല ഗ്രൂപ്പിലേക്ക് വീഡിയോShareചെയ്യുക. അല്ലാതെ നിങ്ങൾ ഫ്രണ്ട്സുകൾക്കും അതുപോലെ തന്നെ വാട്സപ്പിലൊക്കെ ഷെയർ ചെയ്തിട്ട് നിങ്ങൾക്ക് 1 മില്യൺ ആവാം എന്ന് കരുതി കഴിഞ്ഞാൽ അത് തെറ്റാണ്. തീർച്ചയായിട്ടും അത് അങ്ങനെ ആവാനുള്ള സാധ്യത കുറവാണ്. നിങ്ങൾ നല്ല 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 രീതിയിലുള്ള റീച്ച് കാര്യങ്ങളൊക്കെ ഉള്ള ഗ്രൂപ്പിലേക്ക് നിങ്ങളുടെ റീൽസ് ആയാലും വീഡിയോസ് ആയാലും ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അത് ഗ്രോത്ത് കൂടാനുള്ള സാധ്യതയുണ്ട്. അത് ജോയിൻ ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെ നിങ്ങൾ ഗ്രൂപ്പ് ആദ്യം പരിശോധിക്കുക. ഇതിലൊക്കെ നല്ല രീതിയിലുള്ള റീച്ചും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടോ നോക്കുക. ചില ഗ്രൂപ്പിലൊക്കെ റോങ് ആയിട്ടുള്ള വീഡിയോസ് ഒക്കെ ഉണ്ടാവാറുണ്ട്. ചില ഗ്രൂപ്പിലൊക്കെ ഒരു ആട്ടോ അനക്കവും ഇല്ലാത്തൊരു ഗ്രൂപ്പ് ഉണ്ടാവാറുണ്ട്. ഫോട്ടോ ഇട്ട് കഴിഞ്ഞാൽ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എവിടെ എത്തിലൊരു ലൈക്കും കമന്റും ഒന്നും ഇല്ലാത്ത ഗ്രൂപ്പ് ഉണ്ടാവാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഗ്രൂപ്പ് ഒഴിവാക്കിയിട്ട് നല്ല രീതിയിൽ ആക്റ്റീവുള്ള ഗ്രൂപ്പിനെ സെലക്ട് ചെയ്ത് ജോയിൻ ചെയ്ത് അങ്ങനെയുള്ള ഗ്രൂപ്പിലേക്ക് നിങ്ങളുടെ കണ്ടന്റ് അപ്ലോഡ് ചെയ്യുക. നിങ്ങൾ ഗ്രൂപ്പ് സെലക്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ കണ്ടന്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഗ്രൂപ്പാണോ എന്നും കൂടി നോക്കണം. എങ്ങനെ ആയിക്കഴിഞ്ഞാലും നിങ്ങൾക്ക് EARNINGS ലഭിക്കണമെന്നുണ്ടെങ്കിൽ കണ്ടന്റ് മോണിറ്റൈസേഷൻ ടൂള് കിട്ടണം. അത് ആ ടൂള് കിട്ടിക്കഴിഞ്ഞാലായിരിക്കും നിങ്ങൾക്ക് EARNINGS ലഭിക്കുക.